എല്ലാവർക്കും ബ്രെഡും ജാമും ഒക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമല്ലേ? അപ്പോൾ ബ്രെഡ് കുറച്ച് ഹെൽത്തി ആയിട്ട് നമുക്ക് എങ്ങനെ കഴിക്കാൻ പറ്റും ഈ ജാമൊക്കെ ഒഴിവാക്കിയിട്ട്? അതിനുവേണ്ടി നമ്മളിത് ബ്രെഡ് എടുത്തിട്ടുണ്ട്. നല്ല അത്യാവശ്യം പഴുത്ത ഏത്തപ്പഴം പുഴുങ്ങിയെടുക്കുക. എന്നിട്ട് നൈസായിട്ട് നമ്മൾ ഇങ്ങനെ ബ്രെഡിലോട്ട് ഈ ഏത്തപ്പഴം ഇങ്ങനെ ജാമ് തേക്കുന്ന കൂട്ടങ്ങ് തേക്കുക. ലൈക്ക് നമ്മൾ എങ്ങനെയാണോ സാധാരണ ജാം വെക്കുന്നുണ്ട്. ഇതിപ്പോൾ ഈ കുറച്ചുകൂടി കൺസിസ്റ്റൻസി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മിക്സിയിലൊക്കെ ഇതിനെ മിക്സിയിലിട്ട് ഏത്തയ്ക്ക നമുക്കൊന്ന് അടിച്ചെടുക്കുവാണെങ്കിൽ നല്ല പേസ്റ്റായിട്ട് വരും. ഞാനിപ്പോൾ ആ മിക്സിയിലിടാനുള്ള മടി കൊണ്ട് ഞാനത് ചെയ്യുന്നതാണിങ്ങനെ. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഹെൽത്തി ആയിട്ടുള്ള ഏത്തയ്ക്കയും ഹെൽത്തിയാണ്. നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പം ചെയ്യാവുന്നൊരു സാധനം. അത്യാവശ്യം പഴുത്ത ഏത്തയ്ക്ക ആയിരിക്കണം, എങ്കിലേ ഈ ഒരു കൺസിസ്റ്റൻസി നമുക്ക് കിട്ടത്തുള്ളൂ. നമ്മൾ ബ്രെഡ് സാധാരണ ജാം വെച്ച് ഉപയോഗിക്കുന്ന കൂട്ട് ഉപയോഗിക്കാം. അതിൻ്റെ കൂടെ കുറച്ച് ഒരു മുട്ടയും കുറച്ച് വെജിറ്റബിൾസ് കട്ട് ചെയ്തതും കൂടിയാണെങ്കിൽ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് സെറ്റാക്കാം. നമ്മൾ ജാം ഉപയോഗിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സോ ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എല്ലാവർക്കും അറിയാമല്ലോ, ഇതിൽ ആഡഡ് ഷുഗർ ഒന്നുമില്ല. സാധാരണ ജാമിലുള്ള കൂട്ട് ആഡഡ് ഷുഗർ ഒന്നുമില്ല എന്നുള്ളത് തന്നെയാണ് ഇത് ഏറ്റവും ഹെൽത്തി ആക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, bye.